റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. സൗരോർജം അല്ലെങ്കിൽ സോളാർ പവർ എന്ന് പറയുന്നത് ആധുനിക ലോകത്തിന്റെ എനർജിയാണ്, ഒരു അക്ഷയ ഖനിയാണ് ഇത്. അപ്പോൾ ഇതിന്റെ അനന്ത സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന ഒരു സ്ഥാപനത്തെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിലെ TMK systems private limited. ഇവിടെ വ്യത്യസ്തമായ solar on grid, solar off grid, inverter battery, solar garden light, solar street light തുടങ്ങി ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പം വ്യത്യസ്തമായ മറ്റ് എന്തൊക്കെ ഉപകരണങ്ങളാണ്, ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. വരും. TMK systems private ലിമിറ്റഡിന്റെ പ്രിയപ്പെട്ട ഓണർ തങ്കച്ചൻ സാർ എന്നോടൊപ്പം ഉണ്ട്. തങ്കച്ചൻ സാറിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. എത്ര വർഷമായി ഈ ഒരു ഷോപ്പ് ആരംഭിച്ചിട്ട്?
ഞങ്ങളുടെ സ്ഥാപനം എല്ലാം കൂടി കാക്കനാട് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട് 1987, ഏകദേശം 35 വർഷമായി.
ഈ സോളാറിന്റെ ഒരു സംഭവം ആരംഭിച്ചിട്ട് ഇവിടെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്.
ഇത് തുടങ്ങിയിട്ട് 7-8 വർഷത്തോളം.
ഇത് ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, സോളാർ പാനൽ, ഇതേക്കുറിച്ചൊന്ന് വിശദീകരിക്കണം.
അതായത് സോളാർ ആണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യമുള്ള എനർജിയാണ്.
അതെ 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 അതെ
കാരണം നമ്മുടെ നിലവിലുള്ള കൽക്കരി ഖനിയിൽ നിന്നുള്ള പഴയ സോഴ്സസുള്ള എനർജികൾ നമുക്ക് പരിസര മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ സോഴ്സുകൾ കുറഞ്ഞുകൊണ്ടിരിക്കും. ആൾക്കാർക്ക് മനസ്സിലായി, ഗവൺമെന്റ് മനസ്സിലായി, നന്നായിട്ട് പ്രോത്സാഹനം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അത് ശരി. ഇതൊരു സ്ട്രീറ്റ് ലൈറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? അപ്പം ഇത്
അതെ, ഇത് സ്ട്രീറ്റ് ലൈറ്റ് ആണ്. ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിന് വയറൊന്നും വേണ്ട. നമ്മൾ ഗാർഡനിലോ പൂന്തോട്ടത്തിലോ എവിടെ വേണമെങ്കിലും വെക്കാം. സന്ധ്യയാകുമ്പോൾ തന്നെത്താനെ തെളിയുന്നു, നേരം വെളുക്കുമ്പോൾ തന്നെത്താനെ കെടുന്നു. വീട്ടിൽ ആൾ താമസമില്ലാത്ത വീടുകളിൽ ഇതൊരു അസറ്റാണ്, ഓട്ടോമാറ്റിക് ആയിട്ട് സിസ്റ്റം.
ഓട്ടോമാറ്റിക് സിസ്റ്റം ആണ്. ശരി, ഇതോ? ഇത്
ഇത് തന്നെ ഗാർഡൻ ലൈറ്റ് ആണ്. ഇത് ഇതുപോലെ തന്നെ സന്ധ്യയാകുമ്പോൾ തന്നെത്താനെ തെളിയുന്നു. വേണമെങ്കിൽ റിമോട്ടിൽ കൺട്രോൾ ചെയ്യാം. നേരം വെളുക്കും തന്നെത്താനെ കെടുന്നു.
അത് ശരി. മറ്റെന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് സാർ ഇവിടെ ഉള്ളത്?
പിന്നെ ആ സോളാറിനെ തന്നെ ബന്ധപ്പെട്ട് ഗേറ്റുകൾ വെക്കുന്ന പ്രൊഡക്റ്റുകളാണിത്.
ഓ ശരി. ആ ഹാ
കൂടാതെ സോളാറിന്റെ സോളാർ വാട്ടർ ഹീറ്റർ ഉണ്ട്. അത് ആ സോളാർ വാട്ടർ ഹീറ്റർ, സോളാറിന്റെ ഇൻവേർട്ടർ ആൻഡ് ബാറ്ററീസ് ഉണ്ട്.
ആ ഹാ
പിന്നെ സോളാറോട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും ഇപ്പം സർക്കാരിന്റെ സബ്സിഡി സ്കീം ചെയ്യുന്ന on grid, off grid. On ഗ്രിഡിന് വളരെ അനിവാര്യമായ സമയമാണ്. കാരണം 1 ലക്ഷത്തി താഴെ മുടക്കുവാണെന്നുണ്ടെങ്കിൽ കറണ്ട് ചാർജ് 10-25 വർഷത്തേക്ക് അടയ്ക്കേണ്ടാത്ത രീതിയിലുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ട്.
നമുക്കൊരു വീടിന് മൊത്തം ചെയ്യാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുന്നുണ്ടോ ഇവിടെ?
അതെ, ഞങ്ങൾ MNRലെ ചാനൽ പാർട്ട്നേഴ്സാണ്.
അത് ശരി.
ചാനൽ പാർട്ട്നേഴ്സ് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചാനൽ പാർട്ട്നേഴ്സ് ഞങ്ങൾക്കിപ്പോൾ സാധാരണ ഒരു വീടുകൾക്ക് ഒരു 4000 5000 കറണ്ട് ചാർജ് വന്നാൽ പോലും ഇപ്പോൾ സബ്സിഡി കഴിഞ്ഞ ശേഷം 1 ലക്ഷം താഴെ ഒരു എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കറണ്ട് ചാർജ് സീറോ ആക്കി എടുക്കാൻ പറ്റും.
സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ വാട്ടർ ടാങ്ക് ഞാൻ കണ്ടു, അതേക്കുറിച്ച് വിശദീകരിക്കാം.
അത് ഹൈക്കോൺ കമ്പനിയുടെ സ്റ്റീൽ വാട്ടർ ടാങ്കാണ്. നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെ പുറത്തിരിക്കുന്ന വാട്ടർ ടാങ്ക് കഴുകുക എന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വലിയ പാടാ.
മാത്രമല്ല 8-10 വർഷം ലൈഫ് കഴിയുമ്പോൾ അത് പൊട്ടുക, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ.
ഇതാകുമ്പോൾ ഒരിക്കലും അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുന്നില്ല. അതിലുപരി ഇത് കുറപ്പം താഴെ കുറച്ച് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് ആർക്കും കഴുകാം.
ആ ഹാ അത് ശരി.
ഒരു വാൽവുണ്ട്, അത് തുറന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കഴുകാൻ പറ്റും. അതൊരു അഡ്വാൻറ്റേജ് ആണ്.
അത് ശരി.
പിന്നെ ഇതിന് ലോങ് റണ്ണിങ് ഉള്ള ഒരു ലൈഫ് ഭയങ്കരമായിട്ട് വാട്ടർ.
മറ്റെന്തൊക്കെ ഉൽപ്പന്നങ്ങളാണുള്ളത്? കുറെ ബാറ്ററികളെ കുറിച്ചൊക്കെ ഞാനിങ്ങനെ കണ്ടു.
മെയിനായിട്ട്
ബാറ്ററികൾ എന്തൊക്കെയുണ്ടായിരുന്നത്?
ബാറ്ററി എന്ന് വെച്ചാൽ ഇപ്പം ലേറ്റസ്റ്റ് മോഡലൊരു ബാറ്ററിയാണ് ലിഥിയം ബാറ്ററി. നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററി വെച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്.
ഓഹോ,
അത് സോളാറിൽ വർക്ക് ചെയ്യും. സോളാർ അല്ലെങ്കിൽ KSEB connect ചെയ്യും. ഹൈബ്രിഡ് ആയിട്ടാണ് ഒരേ സമയത്ത് വർക്ക്.
ഞാൻ കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ട ഒരു വാർത്തയാണ്. അതെല്ലാവരും ഒക്കെ ആകർഷിച്ച ഒന്നാണ്. കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള സർക്കാരുകൾ ഇതേപോലുള്ള പദ്ധതികൾക്ക്, സോളാർ പദ്ധതികൾക്ക് ഗ്രാന്റും കാര്യങ്ങളും ഒക്കെ അനുവദിക്കുന്നു, സബ്സിഡി അനുവദിക്കുന്നു. അതേക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം സാർ.
അതെ, ഈ കുറച്ച് നാളുകളായിട്ട് കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് സോളാർ ഇൻഡസ്ട്രി വർദ്ധിപ്പിക്കാൻ വേണ്ടി ആൾക്കാർ ഇത് ചെയ്യാൻ വേണ്ടി വേണ്ടി പ്രോത്സാഹനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ
ഈ അടുത്ത കാലത്ത് സബ്സിഡി നല്ല ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റ്. അതിന് scheme MNRE subsidy scheme എന്നാണ് പറഞ്ഞത്. ആ MNRE subsidy scheme ചെയ്യുന്നതിന് വേണ്ടി ചാർട്ടർ വെണ്ടേഴ്സാണ് ഞങ്ങളും അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വെണ്ടേഴ്സാണ് ഞങ്ങൾ.
ഓ ശരി,
ഞങ്ങൾക്ക് ഇത് 3 കിലോ വാട്ട്, 5 കിലോ വാട്ട്, 10 kilo watt പോലെ പല സ്കീമുകളുണ്ട്. നേരത്തെ 10 കിലോ വാട്ട് വരെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പുതിയ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3ഉം 5ഉം ആണ് സാധാരണ കൂടുതൽ ആൾക്കാർക്ക് വരുന്ന. 3 കിലോ വാട്ട് 5 കിലോ വാട്ട് വെച്ച് സാധാരണ ഒരു 6000 7000 കിലോ രൂപ വരെ കറണ്ട് ചാർജ് വരുന്നവർക്ക് കറണ്ട് ചാർജ് സീറോ ആവും.
ഓ ശരി, അത് വലിയ കാര്യമല്ലേ?
അതുകൊണ്ട് സർക്കാർ അതുകൊണ്ട് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ 3 കിലോ വാട്ട് 5 കിലോ വാട്ട് വെക്കുന്നവർക്ക് ഈയിടെ നന്നായി സബ്സിഡി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2 കിലോ വാട്ട് വെച്ചാൽ 60,000 രൂപയും 3 കിലോ വാട്ട് വെച്ചാൽ 78,000 രൂപയും കിട്ടുന്നുണ്ട്. അതിന് മുകളിലേക്ക് എത്ര വെച്ചാൽ 10 കിലോ വാട്ട് വരെ വെച്ചാലും 78,000 രൂപ കിട്ടും.
അത് ശരി,
ഞങ്ങളിവിടെ മൊത്തം സോളാർ സിസ്റ്റത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
അത് ശരി. അപ്പൊ അതിന്റെ സിസ്റ്റങ്ങളൊക്കെയാണോ ഈ കാണുന്നത്?
അതെ അതെ, അതിന്റെ ഇൻവെർട്ടർ ആണ് ഇത്. അതിന്റെ AC DC DB ആണ്, AC DB ആണ്.
ആ ശരി.
മുകളിൽ ഞങ്ങൾ 10 കിലോ വാട്ട് സിസ്റ്റം വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ അതിന്റെ കൊമേഴ്സ്യൽ പർപ്പസ് വെച്ചതാണ്.
ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാം EMIയുടെ കാലഘട്ടമാണ്. EMI സംവിധാനമാണ് എല്ലായിടത്തും. അപ്പൊ ഈ സിസ്റ്റങ്ങളൊക്കെ നമുക്ക് വെക്കുന്നതിന് EMI സംവിധാനങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. നിലവിൽ ആരെങ്കിലും ഹൗസ് ലോൺ എടുത്തിട്ട് വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ടോപ്പ് അപ്പ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാ ബാങ്കുകളിലും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പ്രത്യേകിച്ച് ധനലക്ഷ്മി ബാങ്കുമായിട്ട് ഞങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് ഞങ്ങൾ EMI scheme provide ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഒരു പ്രൊജക്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വരുന്ന ആ ക്ലയന്റിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുവോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
പിന്നെ ക്ലയന്റിനകത്ത് ചെറിയൊരു 5% 10% ഒരു മാർജിൻ മണി മാത്രം മതി. ബാക്കി പൈസ മുഴുവൻ ബാങ്കുകാർ തരുന്നതാണ്. വളരെ വലിയ പലിശ ഇല്ലാത്ത ഒരു സർക്കാരിന്റെ ഒരു നിർദ്ദേശം അനുസരിച്ച് ബാങ്കുകൾ വളരെയധികം സഹകരിക്കുന്നുണ്ട് ഇപ്പോൾ.
അപ്പൊ ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം സാറേ.
സാറേ, സാധാരണ വീടുകളിൽ അഴുകുന്ന വേസ്റ്റിന് ബയോബിനോ ബയോഗ്യാസ് ഉപയോഗിക്കാം. അഴുകാത്ത കുറേ വേസ്റ്റുകൾ വീട്ടിലുണ്ടാവും.
ആ ആ
കാർഡ്ബോർഡുകളെ, തുണികളെ, പഴയ തുണികളെ, കിടപ്പുകളുടെ തുണികളെ, പിള്ളേർ ഉപയോഗിക്കുന്ന നാപ്കിൻസ്, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്ന മറ്റ് ചില സാധനങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തിട്ട് കത്തിച്ച് കളയാം.
അല്ല, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു
ഇത് ഇതിന്റെ വലിയ യൂണിറ്റ്, അത് വീടുകൾക്ക് പറ്റിയ ചെറിയൊരു കോമ്പാക്ട് യൂണിറ്റ് ആണ്.
ഇത് വീടുകൾക്ക് പറ്റിയ യൂണിറ്റാണല്ലേ?
വീടുകൾക്ക് പറ്റിയതാണ്. വീട് ഇൻഡസ്ട്രിയൽ പർപ്പസ് വേറെ വലിയ യൂണിറ്റുകളാണ്.
ഓ ശരി,
ഇതിനകത്ത് വേറൊരു മെയിൻ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഇതിനകത്ത് മെയിൻ്റനൻസ് കോസ്റ്റ് ഇല്ല. ഡീസൽ വേണ്ട, മണ്ണെണ്ണ വേണ്ട, കറണ്ട് വേണ്ട, ഒന്നും വേണ്ട.
ഓ ശരി. ആ ഹാ ഹാ
ഇതിൻ്റെ അകത്ത് നമ്മൾ ഇട്ടിട്ട് സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ ഇത് അടച്ചിട്ട് എന്തെങ്കിലും പഴയ പേപ്പർ എന്തെങ്കിലും ഇട്ട് കത്തിച്ചാൽ മാത്രം മതി. ഇതിനകത്ത് പെട്ടെന്ന് കത്തിക്കഴിയുമ്പോൾ ഓക്സിജൻ തീർന്നു പോകും. അപ്പോൾ ഓക്സിജൻ ശക്തമായിട്ട് കൊല്ലം നാലയിൽ പോലെ ശക്തിയായിട്ട് ആ വലിച്ചേരി ആളി കത്തുക.
അതെ അതെ.
ഏതെങ്കിലും സാധനം നനഞ്ഞ് കത്താതെ ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ഇതിനകത്ത് ചൂട് ഒരു ദിവസം മുഴുവൻ നിൽക്കും. ഉണങ്ങിയ സാധനങ്ങൾ ഉണങ്ങിയിട്ട് അത് നെക്സ്റ്റ് ഡേ ഇടുമ്പോൾ അതും കത്തും.
നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിലെ അണുകുടുംബങ്ങളിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണ് ബയോബിൻ, അല്ലേ സാറേ? അപ്പൊ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒന്ന് പറയാമോ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, ഇതിപ്പോ മാലിന്യം, അടുക്കള മാലിന്യം, വീട്ടിലെ മാലിന്യം അവനവന്റെ ഉത്തരവാദിത്തമായിട്ട് ഒരു കൺസെപ്റ്റ് ആൻസർ ഉൾക്കൊണ്ടിട്ടുണ്ട്.
അതെ,
അതനുസരിച്ച് ആൾക്കാർ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ മുന്നോട്ട് പോകാനും പറ്റുള്ളൂ.
ഇത് അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുതാ, പ്രത്യേകിച്ച് 5 സെന്റ്, 10 സെന്റ്, 15 സെന്റ്, 20 സെന്റ് താഴെയുള്ളവരെ അവർക്ക് വീട്ടിലുണ്ടാകുന്ന അടുക്കള മാലിന്യം, പച്ചക്കറി കഴുകുന്ന വേസ്റ്റ്, മീൻ കഴുകുന്ന വേസ്റ്റ്, ഇറച്ചി കഴുകുന്ന വേസ്റ്റ്, പച്ചക്കറി അരിയുന്ന വേസ്റ്റ്, ഭക്ഷണം കഴിച്ചതിൻ്റെ ബാക്കി വേസ്റ്റ്, ഇതെല്ലാം ഇന്നിപ്പോൾ വലിയ പ്രശ്നമാണ്.
വീടുകളിലെ മൊത്തം വേസ്റ്റും.
അത് ഇതിനകത്ത് അതിനുള്ള എല്ലാത്തിനും ഒരു പരിഹാരമാണ് ഈ TMK സിസ്റ്റത്തിന്റെ ബയോ ബിൻ.
ഓ ശരി,
ഇതിനകത്ത് ഗ്യാസ് നമ്മൾ സ്റ്റോർ ചെയ്ത് കത്തിക്കുന്നില്ല. അതിൻ്റെ കാരണം വെച്ചാൽ അതിനോട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ മാത്രമല്ല പ്രോഡക്റ്റ് ഭയങ്കര വിലയായിരിക്കും. ഇത് വെറും 17,500 രൂപയ്ക്ക് നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചാൽ അടുക്കള ഉണ്ടാകുന്ന 4 പെർ ഡേ ഒരു 3 കിലോ തൊട്ട് 5 കിലോ ഉള്ള വേസ്റ്റ് ഇതിനകത്ത് അഴുകി ഇതിനകത്ത് സ്ലറി ആയിട്ട് മാറുന്നതാണ്.
ഓ ശരി,
വേസ്റ്റ് ഇടുന്ന സ്ഥലം ഇതാണ്. വേസ്റ്റ് ഇട്ടിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് വേസ്റ്റ് ഇട്ട് ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ മാത്രം മതി, പിന്നെ ഒന്നും അറിയണ്ട.
ഓ ശരി,
ഇതിനകത്ത് ബാക്ടീരിയ പ്രവർത്തനമുള്ള സ്ലറി ആയിട്ട് അവിടെ വരും. ഈ സമയത്ത് സ്ലറി നമുക്ക് നല്ലൊരു വളമാണ്. വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികൾക്കോ ചെടികൾക്കോ പൂന്തോട്ടത്തിനൊക്കെ ഉപയോഗിക്കാം. വാഴയ്ക്കോ ജാതിക്കായ്ക്കോ ഒക്കെ നല്ല ഉത്തമ വളമാണ്.
ഓ ശരി.
ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മണമില്ല,
ബാഡ് സ്മെല്ലൊന്നുമില്ല.
ഈച്ചയുടെ ശല്യം ഒട്ടുമേ ഇല്ല. വീടിന് എവിടെ വേണമെങ്കിലും വെക്കാം, ഗാർഡനിലും വെക്കാം, കുറച്ച് വെക്കാം, കുറച്ച് വെയിൽ കിട്ടണമെന്ന് മാത്രം.
അപ്പൊ എന്തായാലും സോളാർ പവറിനെ കുറിച്ചും അതിന്റെ സാധ്യതകളെ കുറിച്ചും എക്യുപ്മെന്റ്സിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു തന്ന തങ്കച്ച സാറിന് പ്രത്യേക നന്ദി. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ ഈ സ്ഥാപനങ്ങൾ എത്തട്ടെ, ഒരുപാട് ആളുകൾ തങ്ങളെ തേടി എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമ്മൾ വീടുകളൊക്കെ നിർമ്മിക്കുമ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞ വീടുകളൊക്കെ ഉണ്ടെങ്കിലും സോളാർ പവർ എന്ന ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ സാറിന്റെ സ്ഥാപനം നമ്മൾ ഓർക്കുക, സാറിനെ സമീപിക്കുക. ആ നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.